ആ എന്താണ് ഇജ്ജാ ചെലക്കതാ പൈസ കൊണ്ടുവരങ്ങായി? എത്ര ദിവസമായി മനുഷ്യൻ സുയിപ്പാക്കണേ. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്. എനിക്കൊന്ന് പൈസ കിട്ടണം ഇന്ന് വൈകുന്നേരത്തിനുള്ളില് എല്ലാന്ന്. ഡോ, ഒരു ഗ്ലാസ് വെള്ളം കെട്ടിക്കാ. ഏത് അടുപ്പ് പോയിക്കാണ് വെള്ളം കൊണ്ടുവരണേ? ഹംക്ക് ഒന്ന് നോക്കണ.
കാക്ക, അറിയാതെ കാല് സ്ലിപ്പായാണ്. അതിനൊക്കെ നിങ്ങൾ തല്ലാൻ നിന്നാലോ?
ഇജ്ജ് അറിയാതെ മാനേജ് ചെയ്താ എവിടെ മോനാണ്? കാക്കാ, ഇവിടെ വരൂ.
എന്താണ് കാക്ക പ്രശ്നം?
ഇത് കണ്ടില്ല, ഓ ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് മേത്ത് കൂടി വെച്ചാണ് കൊടുക്കുന്നവന്.
ഞാൻ അവിടെ നിന്ന് എല്ലാം കാണണ്ടേ. ഓൻ കൽപ്പിച്ചുട്ട് നിങ്ങളെ മേത്ത് വെള്ളം ഒഴിക്കൂല.
ഓൻ കൽപ്പിച്ചു ചെയ്തിട്ടുണ്ടേ.
നിങ്ങൾ എവിടെയെങ്കിലും ഉള്ള ദേഷ്യം ഇവിടെ വന്ന് തീർത്താലെങ്ങനെ?
ഞാനേ നിങ്ങളെ സ്ഥിരം കസ്റ്റമറാ. ഇന്നോട് ഈ വർത്താനം പറഞ്ഞത് നിങ്ങള്.
നിങ്ങൾ സ്ഥിരം കസ്റ്റമർ ആണെന്നുള്ള എനിക്കറിയാം. അതാണെങ്കിൽ അല്ലെങ്കിൽ ഇന്റെ പണിക്കാരെ അങ്ങനെ ഒരിക്കലും ഒരാളോട് ചെയ്യില്ല എന്ന് എനിക്കറിയാം. ഞാൻ ഈ പണിക്കാരനേക്കാണ് ഈ ഹോട്ടലുകാരനായത്. ഭക്ഷണമാണ്, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞാൻ കഴിക്കണ്ടെന്ന് നിങ്ങൾ പറയില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചോളി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളി. എനിക്ക് അത്ര നിർബന്ധം. എന്റെ പണിക്കാരെ ഇൻസൾട്ട് ചെയ്ത് കാണ്ട് നിങ്ങൾ കഴിച്ചോളാം, നിങ്ങൾക്ക് ഒരു നിർബന്ധമില്ല അല്ലേ? നമ്മളെ കടയിലെ ആരെങ്കിലും തരുന്ന ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് തന്ന സാധനമാണ് തിരിച്ചു കൊടുത്താളാ.
കാക്ക, അടക്കേ. എന്റെ മുതലാളി പറഞ്ഞതേ തന്നത് തിരിച്ചു തരാനാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എനിക്ക് പറ്റാഞ്ഞിട്ടല്ല. നിങ്ങൾ ഇവിടെ എന്നും വന്ന് ഭക്ഷണം കഴിക്കണ്ടല്ലോ. പക്ഷെ ഞാൻ നിങ്ങളെ എന്റെ ജ്യേഷ്ഠന്റെ സ്ഥാനത്താണ് കാണുന്നത്. നിങ്ങളെ നമ്മളെ കാണുന്നത് വേറെ രീതിയിലാ.